Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കക്കോത്ത് ശ്രീ കക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലെ കർക്കിടക മാസത്തിലെ ഏഴാം നാളിൽ വേടൻ എഴുന്നള്ളത്തിന് തുടക്കമായി. ശിവപാർവതി സങ്കല്പത്തിലെ മൂർത്തികളാണ് ആടിയും വേടനുമെന്നാണ് സങ്കല്പം.
അതിശിവൻ തന്റെ തിരുവേഷമറിഞ്ഞ് ചൊല്ലുവാൻ പാദം വണങ്ങി ഞാനറിഞ്ഞുള്ള സ്തുതി ചൊല്ലുന്നു. പാത്തൻ പരന്തത്തിൽ തപസ് ചെയ്തുറച്ച കാലം അന്നു പരമേശൻ തിരുവേഷം ചമയം പൂണ്ട് മേരുതാഴ്വരിയിൽ മുനിമാരും തവം ചെയ്യുന്നു. അന്നു പരമേശൻ തപസിന്റെ മഹിമ കാൺമാൻ വേഷം പകർന്നു വേഷരൂപമായി ചമഞ്ഞാനപ്പോൾ ഉത്തേരിയങ്കാതിന നല്ല മണിനാഥത്തെ ചുറ്റിപ്പിടിച്ചുടമ്മുറുകിനാചിടചിടയും ഒറ്റച്ചിടയും ധരിച്ചിടാഭാരം ധരിച്ചു നാഥൻ കാങ്കിയുടുത്തു ധരിച്ചിടാകെട്ടി മുറുക്കി വാലും കാലിൽ ചിലമ്പൊലി ഇടക്കിത്താ ചെരിപ്പൂമിട്ട്.
അർജുനൻ പാശുപതാസ്ത്രത്തിന് വേണ്ടി തപസ് ചെയ്തപ്പോൾ പാശുപതാസ്ത്രം കൊടുത്താൽ ദുരുപയോഗപ്പെടുത്തുമോ എന്ന് പരിശോധിക്കാൻ സാക്ഷാൽ മഹാദേവൻ കാട്ടാള വേഷമെടുത്ത് വേടനായി കാട്ടിലേക്ക് പുറപ്പെട്ടു. തപസ്സിരിക്കുന്ന അർജുനനെ ആക്രമിക്കാൻ മൂകാസുരൻ കാട്ടുപന്നിയുടെ വേഷത്തിലെത്തിയപ്പോൾ വേടൻ പന്നിയെ അമ്പെയ്തു. ഇതേസമയം മറ്റൊരു അസുരനും കാട്ടുപന്നിയെ അമ്പെയ്തു. ആരുടെ അമ്പാണ് പന്നിക്ക് കൊണ്ടത് എന്ന കാര്യത്തിൽ തർക്കമാവുകയും അർജുനന്റെ തപസ്സിന് ഭംഗം വരുത്തിയതിന് അർജുനനും വേടനും തമ്മിൽ ദ്വന്ദ്വയുദ്ധം നടക്കുകയും ചെയ്യുന്നു. അർജുനന് വേടനോട് ജയിക്കാൻ പറ്റാതിരുന്നപ്പോൾ കൃഷ്ണനെ പ്രാർത്ഥിക്കുകയും സാക്ഷാൽ മഹാദേവനാണ് വേടന്റെ രൂപത്തിലെത്തിയതെന്ന് അർജുനൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. മഹാദേവന്റെ കാൽക്കൽ വീണ് മാപ്പ് പറയുകയും ചെയ്തു. വേടൻ പൂർണ്ണരൂപം പ്രാപിക്കുകയും പാശുപതാസ്ത്രം അർജുനന് നൽകുകയും ചെയ്തു എന്നതാണ് ഐതിഹ്യം.
ഈ അർജുനന് പാശുപതാസ്ത്രം കൊടുക്കാൻ വേണ്ടി ഉള്ള ഒരു തീരുമാനം. അങ്ങനെ വേടരൂപമായിട്ട് പരമശിവൻ നായാടുകയും അർജുനൻ വേറൊരു രൂപത്തിൽ അർജുനൻ അങ്ങനെ വനത്തിലൂടെ നടന്ന് പോകുന്ന സമയത്ത് രണ്ടുപേരും കാണാനിടയായി. അങ്ങനെ പന്നീന്റെ രൂപത്തിൽ മൂകാസുരൻ എന്ന് പറയുന്ന അസുരൻ പന്നിയുടെ രൂപത്തിൽ വരുന്ന സമയത്ത് മാർഗമധ്യേ രണ്ടാളും ആ പന്നീനെ കണ്ടു. അപ്പോൾ അവിടുന്ന് പന്നീനെ എയ്തു, അർജുനനും എയ്തു, ഭഗവാനും എയ്തു. അപ്പോൾ അതിൽ എന്റെതാണ് അമ്പ് കൊണ്ടിരുന്നതെന്ന് പറയുന്നത്. അർജുനൻ പറഞ്ഞു എന്റെ അമ്പാണ്. പരമശിവൻ പറഞ്ഞു, വേടൻ പറഞ്ഞു എന്റെ അമ്പാ കൊണ്ടിരുന്നത്. അങ്ങനെ രണ്ടുപേരും ദ്വന്ദ്വയുദ്ധത്തിലേർപ്പെട്ടു. അസ്ത്രം കൊണ്ട് തീർന്നു. പിന്നെ ദ്വന്ദ്വയുദ്ധത്തിൽ അങ്ങനെ കൊത്തിപ്പിടിവിട്ട് രണ്ടാളും കൂടി ഭൂമിയിൽ പതിക്കുമ്പം അവിടെ നിന്ന് ഭഗവാന്റെ പൂർണ്ണരൂപം കാണിച്ചു കൊടുത്ത് എന്നുള്ള ഒരു കഥയുണ്ട്.
കർക്കിടക മാസത്തിലെ ആദിവ്യാധികൾ അകറ്റാനാണ് ആടിവേടന്മാരെത്തുന്നത്. ക്ഷേത്രം വാദ്യജന്മാരി രാജീവൻ പണിക്കരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളായ ആദിയും ശ്രീഹരിയുമാണ് വേടനെ കെട്ടിയാടുന്നത്. 15-ാം നാൾ വരെ 450-ഓളം വീടുകളിൽ വേടന്റെ ഗൃഹദർശനമുണ്ടാവും. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.